In Karnataka city regarding the this
നമസ്കാരം. മണ്ടത്തരങ്ങൾ പറയുന്നത് കൊണ്ട്, അതല്ലെങ്കിൽ അബദ്ധങ്ങൾ വീഴുന്നത് കൊണ്ട്, അല്ലെങ്കിൽ മനഃപൂർവ്വം അറിയാത്തത് അറിയാമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് താളമടിച്ച് വിടുന്നത് കൊണ്ടൊക്കെ എയറിൽ കയറുന്ന കുറെ ആൾക്കാർ ഈ അടുത്ത കാലത്ത്, ഈ സമീപകാലത്ത് ഏറ്റവും നന്നായി എയറിൽ കയറിയിട്ട് ഇതുവരെ ഇറങ്ങാതെ അവിടെ തന്നെ കഴിയേണ്ടി വരുന്ന, വീട് വെച്ച് താമസിക്കേണ്ടി വരുന്ന ഒരാളാണ് നമ്മളെ പൊളിറ്റിക്കൽ ലീഡറായിട്ടുള്ള AA Rahim. aa rahim കർണാടകയിൽ പോയിട്ട് ഒരു ഇംഗ്ലീഷ് പറഞ്ഞ് കേരള ജനതയെ നാണം കെടുത്തി, കേരള രാഷ്ട്രീയത്തെ, സഖാക്കളെ മാത്രമല്ല മുഴുവൻ ആൾക്കാരെ നാണം കെടുത്തി. കേരളത്തിലുള്ള ആൾക്കാർ മുഴുവൻ ഇങ്ങനെയാണ്, വിദ്യാഭ്യാസം പോലും ഇല്ലാത്തവരാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഒക്കെ കാശ് കൊടുത്ത് വാങ്ങിയിട്ടവരാണ് എന്നൊക്കെ രീതിയിൽ പലയിടങ്ങളിലും കമന്റുകളും ആക്ഷേപങ്ങളും ഒക്കെ നിറയ്ക്കാൻ, ട്രോളുകളൊക്കെ നിറയ്ക്കാൻ അത് ഉപകരിച്ചു. സത്യത്തിൽ മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. കാരണം ഈ പൊളിറ്റിക്കൽ രംഗത്തുള്ള ആൾക്കാരുണ്ടല്ലോ, അവരെ എല്ലാവരും വലിയ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളൊന്നും ഉള്ളവരല്ല. പക്ഷെ അവർക്ക് ബുദ്ധിയും വിവേകവും ലക്ഷ്യബോധവും മറ്റു കാര്യങ്ങളും ഉള്ളത് കൊണ്ട് ഈ വിദ്യാഭ്യാസവും യോഗ്യതയും ഉള്ളവരെ കൊണ്ട് അത് ചെയ്യിക്കുന്നു. ചെയ്തിട്ട് നമ്മുടെ രാജ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അതാണല്ലോ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതുപോലെ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് അറിയില്ല മലയാളത്തിൽ പറയുക, അതല്ലെങ്കിൽ മറ്റൊരാളെ നിർത്തിക്കൊണ്ട് മനസ്സിലാക്കിയ ശേഷം മലയാളത്തിൽ പറഞ്ഞ് ട്രാൻസ്ലേറ്റ് ചെയ്താൽ മതിയായിരുന്നു, ഒരു കുഴപ്പമില്ല. ഇത് എനിക്ക് തോന്നുന്നു റഹീമിനെ പറ്റിയത് MA, പിന്നെന്താണ് ഡോക്ടറേറ്റ്, ഇങ്ങനെയൊക്കെയുള്ള കുറെ ബിരുദങ്ങളാണെന്ന് തോന്നുന്നു. നമുക്കറിയാം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് 10ാം ക്ലാസ് കഴിഞ്ഞാലും പ്ലസ് 2 കഴിഞ്ഞാലും ഡിഗ്രി കഴിഞ്ഞാലും ഇനി MA കഴിഞ്ഞു കഴിഞ്ഞാലും ഇംഗ്ലീഷ് സംസാരിക്കാനൊന്നും കഴിയുന്നില്ല. അങ്ങനെയാണ് നമ്മുടെ വിദ്യാഭ്യാസ രീതി. അതിനെ എ റഹീമിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. കിട്ടില്ല എന്നേ, സംസാരിച്ച് പഠിക്കുക തന്നെ വേണം. അല്ലാതെ പുസ്തകം ചോദിച്ച് കാണാതെ പഠിക്കുന്ന ഒരവസ്ഥയല്ല. ഒരുപക്ഷെ എ റഹീമിന് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടല്ല, സംസാരിക്കാൻ ആ സമയത്ത് വാക്കുകൾ കിട്ടാത്തത് കൊണ്ടാകാം. ഏതായാലും അദ്ദേഹം എയറിലാണ്. അദ്ദേഹത്തെ കൂടുതൽ എയറിലേക്ക് കയറ്റിക്കൊണ്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അന്നത്തെ can you Karnataka വെച്ചുകൊണ്ട് ഒരു അടിപൊളി ഒരു അഭിനയം. സത്യത്തിൽ ഈ വീഡിയോ ഇതുപോലെ ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ വന്നതോടുകൂടി എന്ന് പറഞ്ഞാല് നിങ്ങളത് കണ്ടു നോക്ക്, എന്നിട്ട് പറ, നിങ്ങളുടെ അഭിപ്രായം താഴെ പറയും. ഇനി അടുത്ത കാലത്തെങ്ങാനും AA Rahim എയറിൽ നിന്ന് ഇറങ്ങുമെന്ന്.
Government of Karnataka officer said this is purely belongs to government property. It's a GBA property. That's why we have did the demolition.
So can you the government of Karnataka make a audit in Karnataka city regarding the this <laughs> how many of them? So <laughs> the government. So because why did the here? Why only the poor? Why only the poor? Why only the poor? So do you have courage, the Siddaramaiah?
Different Angles. Don't forget to subscribe and support this channel.